AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിലെ നിത്യജീവിതത്തിലെ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പൊ ഇതില് ഒന്നാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ചിലവരുടെ വായില് ഭയങ്കര വായ്നാറ്റമല്ലേ? ഭഗവാനെ, മറ്റുള്ളതെല്ലാം നമുക്ക് സഹിക്കാം, വായ്നാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ് അല്ലെ? ഇപ്പൊ നമ്മൾ ആരോടെങ്കിലും ചെന്ന് ഇങ്ങനെ സംസാരിക്കാൻ അടുത്ത് പോയി നിൽക്കുമ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ വായ്നാറ്റം. പക്ഷെ ഇത് നമുക്ക് പറയാനും പറ്റത്തില്ല, പക്ഷെ ഈ വർത്താനത്തിൽ നിന്ന് അവിടെ നിന്ന് ഓടാനും പറ്റത്തില്ല. പക്ഷെ നമുക്ക് ഇങ്ങനെ അവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ വെക്കാൻ പറ്റുമോ? അതില്ല. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അടിപൊളി ഒരു ടിപ്സാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് വെളുത്ത പല്ല് മഞ്ഞപ്പല്ലൊക്കെ മാറ്റി നമുക്ക് വെള്ളപ്പല്ലിലേക്ക് വരണ്ടേ, അതിനും ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞു തരാം. അങ്ങനെ ഇന്ന് രണ്ട് കണ്ടന്റ് ആണ് എന്റെ വീഡിയോയിലുള്ളത്. അപ്പൊ വായുനാറ്റം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വായുനാറ്റം കൊണ്ട് അവനവനല്ല ബുദ്ധിമുട്ട്, മറ്റുള്ളവനാണ് ബുദ്ധിമുട്ട്, ശരിയല്ലേ? അപ്പം ചിലപ്പോ ഒരുപക്ഷെ അവർക്ക് അവരുടെ വായ്നാറ്റത്തെ കുറിച്ച് അറിയില്ലായിരിക്കും. പക്ഷെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന നമുക്കാണ് അത് കൂടുതൽ അറിയാനായിട്ട് പറ്റുന്നത്. വായ്നാറ്റത്തിന് പല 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 കാരണങ്ങൾ കാണും. നമ്മുടെ ഈ മോണയിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ പല്ലിനൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലോ നമ്മുടെ വായ്നാറ്റം നമുക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ കഫക്കെട്ട് അങ്ങനെയൊക്കെ ഉള്ളവർക്കും വായ്നാറ്റം കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട്. എന്തായാലും എല്ലാത്തിനും ഒരു പരിഹാരമുണ്ട്. നല്ല അടിപൊളി പരിഹാരമാണ്. നമുക്ക് എളുപ്പം തന്നെ നമ്മുടെ വായ്നാറ്റം മാറ്റാവുന്ന നല്ല പരിപാടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞപ്പല്ല് മാറ്റി വെള്ളപ്പല്ലാകാനായിട്ട് 7 ദിവസം ചെയ്യാവുന്ന ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പല്ല് വെളുപ്പിക്കുന്നതിനെ പറ്റി അറിയാം അല്ലെ? അപ്പൊ നമ്മുടെ മഞ്ഞപ്പല്ല് മാറ്റിയിട്ട് നമ്മുടെ നല്ല വെളുത്ത പല്ലിനെ നമുക്കൊന്ന് വരുത്തണ്ടേ? ഇതുണ്ടോ, എന്റെ പല്ലിങ്ങനൊക്കെ ചെയ്യുന്നോണ്ടാണ് വെളുത്തിരിക്കുന്നത്. കണ്ടോ കണ്ടോ, എന്റെ പല്ലിന് മഞ്ഞ കളറേ ഇല്ല. കാര്യം ഞാൻ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യും. പിന്നെ എന്റെ മക്കൾക്ക് മഞ്ഞ പല്ലുണ്ടായിരുന്നു. മഞ്ഞപ്പല്ല് എന്ന് വെച്ചാൽ മഞ്ഞപ്പല്ല് ഇങ്ങോട്ട് വരുന്നതല്ല, മഞ്ഞ പല്ലേല് മഞ്ഞ പിടിക്കുന്നതാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ ഇന്നാള് ഞാൻ പറഞ്ഞ ഇത്. അപ്പൊ ഞാനിതുപോലെ ഇതുങ്ങളെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയപ്പോ പറഞ്ഞു ആലപ്പുഴയിലെ വെള്ളത്തിന്റെ ആണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് പിന്നെ എനിക്ക് ചെറിയ ചെറിയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നായിരുന്നു.
അപ്പൊ ഞാൻ അതിനകത്തെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഇത് ശരിക്കും എനിക്ക് ഡോക്ടർ പറഞ്ഞു തന്നല്ല, വേറെ ഒരാള് പറഞ്ഞു തന്നാണ്. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇഞ്ചി, നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനമാണ് ഇഞ്ചി. അപ്പൊ ഇഞ്ചിയിൽ ഒരു ശകലം ഇഞ്ചി എടുക്കുക, ഒരു മുറി നാരങ്ങ നീരെടുക്കുക, ഉപ്പ് എടുക്കുക. ഉപ്പ് കല്ലെടുക്കണ്ട, ഉപ്പ് പൊടിച്ചതെടുത്താൽ മതിയാകും. അപ്പം നാരങ്ങ നീരും ഈ ഉപ്പ് പൊടിയും പിന്നെ നമ്മുടെ ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് നന്നായിട്ട് ചതച്ചിട്ട് അതിന്റെ നീരും, പിന്നെ നമ്മൾ ഏത് പേസ്റ്റാണോ യൂസ് ചെയ്യുന്നത് ആ പേസ്റ്റും ഒരു ശകലം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ പല്ല് എല്ലാ ദിവസവും രാവിലത്തേക്ക് 7 ദിവസം മാത്രം തേച്ചാൽ മതി. 7 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മഞ്ഞപ്പല്ലെല്ലാം മാറി നമ്മുടെ വെള്ളപ്പല്ലായിട്ട് മാറും. നല്ല അടിപൊളി കേട്ടോ. ചെയ്യാത്തവര് ചെയ്ത് നോക്കുക. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഷ്, നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് ബ്രഷ് അല്ലെ, ആ ബ്രഷ് 3 മാസം കൂടുമ്പോൾ മാറണം. നിങ്ങളിൽ എത്ര പേർക്കറിയാം ഈ ബ്രഷ് 3 മാസം കൂടുമ്പോൾ മാറണം എന്നുള്ളൊരു കാര്യം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഇതറിയാൻ വയ്യായിരുന്നു. എനിക്ക് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ഈ അറിവ് കിട്ടിയിട്ട്. പിന്നെ 1 വർഷവും 1.5 വർഷവും ഒക്കെ ഇട്ട് ഇങ്ങനെ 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 വെക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ കൂട്ടത്തിലുള്ളതാണ് ഞാനും ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാനില്ല. ഇപ്പൊ ഞാന് 3 മാസം കൂടുമ്പോൾ നമ്മുടെ ബ്രഷൊക്കെ മാറ്റും. അല്ല, നമ്മള് കുറച്ച് നാള് തേച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ചിലവരുണ്ടല്ലോ ബ്രഷ് വാങ്ങിച്ച് ഒരാഴ്ച അത് തേച്ച് കഴിയുമ്പോ തന്നെ ബ്രഷിന്റെ ആ ബ്രസിൽസില്ല ഇതില്ലേ പ്ലാസ്റ്റിക്കിന്റെ ഇത്, അത് ഇതാ ഇങ്ങനെ മലന്ന് ഇരിക്കും. പിന്നെ അതുകൊണ്ട് എന്തിനാണ് ആവോ ഈ പല്ലിട്ടൊരയ്ക്കുന്നേന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷെ എനിക്കൊരു കാര്യമുണ്ട്, 3 മാസമല്ല അതിൽ കൂടുതൽ തേച്ചാലും ആ ബ്രഷ് ഇങ്ങനെ മലന്ന് വരില്ല. അപ്പൊ നിങ്ങൾ പറയും ഞാൻ പല്ല് തേക്കാഞ്ഞിട്ടാന്ന് പറയും. അല്ല കേട്ടോ കൂട്ടുകാരെ, അത് ഓരോരുത്തരും തേക്കുന്നതിന്റെ സ്റ്റൈലാണ്. ചിലര് ബ്രഷ് ഇങ്ങോട്ട് മേടിച്ച് 2 ദിവസം അല്ല ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിങ്ങനെ മലന്നിങ്ങനെ വരും അല്ലേ? അപ്പം 3 മാസത്തിൽ കൂടുതൽ നമ്മൾ ബ്രഷ് ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഈ അറിവ് ആർക്കൊക്കെ അറിയാം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്ന് കമന്റ് ഇടണം കേട്ടോ. ചിലപ്പോ എനിക്കുള്ളായിരിക്കും അറിയാൻ വയ്യാത്തത്, നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും അല്ലെ? അപ്പൊ നമ്മുടെ മഞ്ഞപ്പല്ലെല്ലാം മാറി എല്ലാവർക്കും മുല്ലപ്പൂ പോലത്തെ പല്ല് വരാനുള്ള ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. പിന്നെ ഇനി ഞാൻ പറയാൻ പോകുന്ന കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാല് വായ്നാറ്റം. വായ്നാറ്റം നമുക്ക് എങ്ങനെ അകറ്റാം? അതിനകത്ത് ഞാൻ 2 കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ആ 2 കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധാപൂർവം ചെയ്തു കഴിഞ്ഞാൽ ഈ വായ്നാറ്റം ഉള്ളവർക്ക് വായ്നാറ്റം അവരുടെ വാ നാറുന്നൊന്നും അവർക്കറിയാൻ പറ്റത്തില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം നമ്മൾ അടുത്ത് നിന്ന് സംസാരിക്കുന്നവർക്കാണ് ആ വായ്നാറ്റം നമുക്കറിയാനായിട്ട് പറ്റുന്നത്. അപ്പൊ എന്തായാലും ആയിക്കോട്ടെ, അപ്പൊ നമുക്ക് സ്വയം നമ്മുടെ വാ നാറുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനായിട്ട് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ദാ നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ വാ മൂടി പിടിച്ചിട്ട് വാ പൊളിച്ച് വായെല്ലാം മൂടി പിടിക്കണ്ടേ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വാ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് വായിക്കകത്തൊന്ന് ശ്വാസം വെളിയിലോട്ടൊന്ന് വിട്ടേ. ആ വെളിയിലോട്ട് വരുന്ന ആ ശ്വാസത്തിന്റെ സ്മെല്ല് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്കറിയാം നമ്മുടെ വാ നാറുന്നുണ്ടോ ഇല്ലയോ എന്ന്. വായ്നാറ്റം ഭയങ്കര സഹിക്കാൻ വയ്യാത്ത ഒരു കാര്യമാണ്. അത് മറ്റുള്ളവർക്കാണ് പാര, നമ്മളതും വെച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കും. എന്നാൽ നമുക്ക് വായ്നാറ്റം ഉണ്ടെന്നറിയെങ്കിൽ നമ്മൾ മാറി നിന്ന് സംസാരിക്കുക. അതാ ഞാൻ പറഞ്ഞ, അത് അവനവൻ അറിയത്തില്ലെന്നാണ് എന്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പൊ നമുക്ക് അതിനുള്ള ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മുടെ ഗ്രാമ്പു, ഏലക്ക, കറുവാപ്പട്ട എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് നമ്മുടെ റോസ് വാട്ടർ എടുക്കുക, പനിനീര് റോസ് വാട്ടർ എടുത്തിട്ട് അപ്പൊ ഇത് മൂന്നും ഈ റോസ് വാട്ടറിലേക്ക് മുക്കിയിടുക. കുറച്ചെടുക്കണം കേട്ടോ, മുക്കിയിടുക, മുക്കി ഇടുക. മുക്കി വെച്ചിട്ട് ഒരു 3 ദിവസം അത് അങ്ങനെ തന്നെ മുങ്ങിക്കിടന്നോട്ടെ. അപ്പൊ നാലാമത്തെ ദിവസം അതെടുത്തിട്ട് മൗത്ത് വാഷ് നമ്മുടെ വായ കഴുകി കഴിഞ്ഞാല് നമ്മുടെ വായ്നാറ്റം പമ്പ കടക്കും. മനസ്സിലായോ? പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഉള്ളിൽ കഴിക്കാവുന്ന ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളകിന്റെ ഇത് എന്താ അതിന് പറയുന്നത്, കുരുമുളക് ഉണ്ടാകുന്ന ഒരു ഇല്ലേ, തിരിന്നൊക്കെ പറയത്തില്ലേ, ആ സാധനം എടുത്തിട്ട് വെയിലത്തിട്ടിട്ട് നന്നായിട്ടത് ഉണക്കുക, പൊടിക്കുക. പൊടിച്ചതിന് ശേഷം ഒരു ശകലം എടുക്കുക. എന്നിട്ട് നമ്മുടെ തേനില്ലേ, നമ്മുടെ തേനിനകത്ത് ചാലിച്ചിട്ട് അത് ഉള്ളിലേക്ക് കഴിക്കുക. നമ്മുടെ വായ്നാറ്റം, അതും നമ്മുടെ വായ്നാറ്റം പമ്പ കടക്കാനായിട്ടുള്ള ഒരു നല്ലൊരു ടിപ്സാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് ഇന്നത്തെ വീഡിയോയിൽ 2 കണ്ടന്റ് ആണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നമ്മുടെ മഞ്ഞപ്പല്ലിനെ വെളുപ്പിക്കാനും പിന്നെ നമ്മുടെ വായ്നാറ്റം അകറ്റാനുമുള്ള കാര്യമാണ് പറഞ്ഞു തന്നത്. അപ്പൊ എല്ലാവരും അല്ല, വായ്നാറ്റം ഉള്ളവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം എല്ലാവരും കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ നിങ്ങൾ എങ്ങോട്ടും പോകേണ്ട കാര്യമില്ല. ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് പോകുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിന് പോയാൽ മതി. ഇത് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയി വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.